ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Indian Railway R R B Railway Recruitment Board പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആയിരത്തി മുപ്പത്തിയാറോളം ഒഴിവുകളിലേക്ക് Ministerial and Isolated Categories വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. അതിലേക്ക് ഏകദേശം നാൽപ്പത്തിനാലായിരം വരെ ശമ്പള സ്കെയിലുള്ള, പത്തൊമ്പത് തൊള്ളായിരം മുതൽ നാൽപ്പത്തിനാലായിരം വരെ ശമ്പള സ്കെയിലുള്ള നിരവധി അവസരങ്ങളാണ്. മൊത്തം വന്നിരിക്കുന്ന ആയിരത്തി മുപ്പത്തിയാറോളം ഒഴിവുകളാണ്. ഇതിലേക്ക് പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ, അതുപോലെ തന്നെ I T I കോഴ്സും അതുപോലെ ചില തസ്തികകളിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സ് വരെ വിവിധ പോസ്റ്റുകളിലേക്ക്, ഓരോ പോസ്റ്റുകളിലേക്കും വ്യത്യസ്തമായിട്ടുള്ള യോഗ്യതയാണ്. അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുടെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ റെയിൽവേയിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കി. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ രണ്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ഷോർട്ട് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു പോസ്റ്റുകൾ ഏതെല്ലാമാണ് കൊടുത്തിരിക്കുന്നത്, അത് അനുസരിച്ച് ഉള്ള നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ, എങ്ങനെ അപേക്ഷിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള രണ്ടാമത് ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ Post Graduate Teachers of different subject വിഭാഗത്തിലേക്ക് നൂറ്റി എൺപത്തിയേഴോളം ഒഴിവുകളുണ്ട്. പിന്നെ അതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള അപ്ലൈ ചെയ്യാം. പിന്നെ സയൻറ്റിഫിക് സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് എക്കണോമിക്സ് ആൻഡ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി, മുപ്പത്തെട്ട് വയസ്സുള്ള അപ്ലൈ ചെയ്യാം. പിന്നെ Trained Graduate Teacher of different subject വിഭാഗത്തിലേക്ക് മുന്നൂറ്റി മുപ്പത്തെട്ട് ഒഴിവുകളുണ്ട്. നാൽപ്പത്തെട്ട് വയസ്സുള്ള അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ചീഫ് ലോ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അൻപത്തി നാല് ഒഴിവുകളുണ്ട്. അതിലേക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ വിഭാഗത്തിലേക്ക് ഇരുപത് വേക്കൻസിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ വിഭാഗത്തിലേക്ക് പതിനെട്ട് വേക്കൻസി, നാൽപ്പത്തെട്ട് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സയന്റിഫിക് അസിസ്റ്റന്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, മുപ്പത്തെട്ട് വയസ്സുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ജൂനിയർ ട്രാൻസ്ലേറ്റർ ഹിന്ദി വിഭാഗത്തിലേക്ക് നൂറ്റി മുപ്പത് വേക്കൻസി. പിന്നെ സീനിയർ പബ്ലിക് പബ്ലിസിറ്റി ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് മൂന്ന് vacancy. Staff and welfare inspector വിഭാഗത്തിലേക്ക് അൻപത്തി ഒമ്പത് വേക്കൻസി. ലൈബ്രറി വിഭാഗത്തിലേക്ക് പത്ത് വേക്കൻസി ഉണ്ട്. മ്യൂസിക് ടീച്ചർ വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി. പ്രൈമറി റെയിൽവേ ടീച്ചർ വിഭാഗത്തിലേക്ക് നൂറ്റി എൺപത്തെട്ട് വേക്കൻസി ഉണ്ട്. ലബോറട്ടറി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഏഴ് വേക്കൻസി. അസിസ്റ്റന്റ് ടീച്ചർ വിഭാഗത്തിലേക്ക് രണ്ട്, ലാബ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ വിഭാഗത്തിലേക്ക് പന്ത്രണ്ട് വേക്കൻസിയുമായി മൊത്തം ആയിരത്തി മുപ്പത്തിയാറ് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്.
അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും, ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ ഒരു ക്യു ആർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റും കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതുവഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.